ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻമേൽ നടപടിയെടുക്കാത്തതിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. സർക്കാർ നിഷ്ക്രിയത്വം പാലിച്ചെന്ന് കോടതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്പൂർണ്ണ രൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശവുമുണ്ടായി. അന്വേഷണം കോടതി നിരീക്ഷിക്കും. പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സർക്കാർ സമർപ്പിക്കുകയും വേണം.
റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നാല് വർഷത്തിലധികം നടപടി സ്വീകരിക്കാതിരുന്ന സർക്കാർ നിലപാടിനെ ഹൈക്കോടതി അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. റിപ്പോർട്ട് ലഭിച്ചിട്ടും എന്തുകൊണ്ട് സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ല? സർക്കാർ നിഷ്ക്രിയത്വം പാലിച്ചു. നേരിയ നടപടിയെങ്കിലും എടുക്കാതിരുന്നതിനെ നീതീകരിക്കാനാവുമോയെന്നും സർക്കാരിനു വേണ്ടി ഹാജരായ എ ജിയോട് ഹൈക്കോടതി ചോദ്യമുയർത്തി. എന്നാൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായിരുന്നു കമ്മിറ്റിയെ നിയമിച്ചതെന്നും നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പരാതികളുടെ അടിസ്ഥാനത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ ഇരുപത്തിമൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തതായും എ ജി അറിയിച്ചെങ്കിലും കോടതി അതൊന്നും മുഖവിലക്കെടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡി ജി പിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ചു. എന്നിട്ടും നടപടിയുണ്ടായില്ല. സർക്കാർ ചെറുവിരൽ അനക്കിയില്ലല്ലോ എന്നും ഹൈക്കോടതി വിമർശനമുയർത്തി. തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്പൂർണ്ണ രൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയ കോടതി വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കുവാനും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതേസമയം മാധ്യമ വിചാരണ പാടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദാംശങ്ങൾ നൽകരുത്, പരാതിക്കാരുടെയോ കുറ്റക്കാരുടെയോ പേര് വിവരങ്ങളും പുറത്തുവിടാൻ പാടില്ല, രഹസ്യാത്മകത കാത്തുസൂക്ഷിച്ചു വേണം അന്വേഷണം നടത്താനെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജികളടക്കം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിന്റെ നടപടി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ സ്വീകരിച്ചത് അങ്ങേയറ്റം ഉദാസീന നിലപാടാണെന്നും പ്രാഥമിക അന്വേഷണത്തിന് ശേഷം എസ് ഐ ടി അനുയോജ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ഹൈക്കോടതി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുമെന്നും ഉത്തരവിലുണ്ട്. ഒക്ടോബർ മൂന്നിന് ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും വേണം. janam, Kochi.